Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് അച്ഛന്മാരും അമ്മമാരും വാണിരുന്ന സിനിമാ ലോകത്ത് ഇന്ന് മക്കൾ പുതുചരിത്രം കുറിക്കുന്ന സമയമാണ്. അഭിനേതാക്കളുടെ മാത്രമല്ല, ഡയറക്ടർമാരുടെയും പ്രൊഡ്യൂസർമാരുടെയും എല്ലാം മക്കൾ ഇന്ന് അരങ്ങത്ത് വാഴുന്നുണ്ട്. അത്തരത്തിൽ 2024-ൽ പ്രേക്ഷക കയ്യടി വാങ്ങിയ താരപുത്രന്മാരും പുത്രിമാരും ആരൊക്കെയെന്ന് നോക്കാം. ആദ്യ സിനിമ തന്നെ ഹിറ്റാക്കി പ്രേക്ഷക പിന്തുണ നേടിയ നടനാണ് പ്രണവ് മോഹൻലാൽ. വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് അഭിനയിച്ച ഹൃദയം മെഗാ ഹിറ്റായി. പ്രണവിന്റെ ആദ്യകാല സിനിമകളിലൊന്നും കാണാത്ത സവിശേഷതകളാൽ സമ്പന്നമാണ് ഏറ്റവും പുതിയ ചിത്രമായ വർഷങ്ങൾക്കു ശേഷം. തന്റേതായ അഭിനയ ശൈലിക്ക് കോട്ടം തട്ടാതെ തന്നെ പ്രണവിന്റെ രൂപഭാവങ്ങളും നോട്ടവും നടത്തവും മറ്റു ചലനങ്ങളും സംഭാഷണ രീതിയുമെല്ലാം ആ പഴയ മോഹൻലാലിനെ ഓർമ്മിപ്പിക്കുന്നു. ഈ സിനിമയുടെ പല ആകർഷണ ഘടകങ്ങളിൽ ഏറ്റവും സവിശേഷമായി തോന്നിയത് ഈ ലാൽ ടച്ച് തന്നെ. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് വിനീത് ശ്രീനിവാസന് പറയാനുള്ളത്. ഗായകൻ, നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നിർമ്മാതാവ് ഈ നിലകളിലെല്ലാം വിനീത് വിജയത്തിളക്കം സൃഷ്ടിച്ചു. ആദ്യ ചിത്രമായ മലർവാടി ആർട്സ് ക്ലബിൽ തുടങ്ങിയ വിജയയാത്ര വർഷങ്ങൾക്ക് ശേഷം ഈ സിനിമയിലും ആവർത്തിക്കുന്നു. വിനീതുമായി താരതമ്യം ചെയ്യാനാവില്ലെങ്കിലും നായക നടനെന്ന നിലയിൽ ധ്യാൻ ശ്രീനിവാസനും മലയാള സിനിമയിൽ തന്റേതായ ഒരു സ്പേസ് ഉണ്ട്. വിജയപരാജയങ്ങളിടകലർന്ന കരിയറിൽ ഉടൽ പോലെ ചില ഹിറ്റുകൾ സമ്മാനിക്കാനും ധ്യാനിന് കഴിഞ്ഞു. നടനെന്നതിനപ്പുറം ഇന്ന് സൈബറിടങ്ങളിലെ ഏറ്റവും വലിയ സാന്നിധ്യം കൂടിയാണ് ധ്യാൻ. അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ യൂട്യൂബിലും മറ്റും ലക്ഷക്കണക്കിന് ആളുകളാണ് മണിക്കൂറുകൾക്കുള്ളിൽ കാണുന്നത്. താരപുത്രന്മാർ മാത്രം വിജയക്കൊടി പാറിച്ച ഒരിടത്ത് വേറിട്ട കയ്യൊപ്പ് പതിച്ചിരിക്കുന്നു സ്റ്റാർ ഡയറക്ടറായ പ്രിയദർശന്റെയും പഴയകാല നായികയായിരുന്ന ലിസിയുടെയും പുത്രി കല്യാണി പ്രിയദർശൻ. വരനെ ആവശ്യമുണ്ട് പോലുള്ള സിനിമകളിൽ ലൈറ്റ് വെയ്റ്റ് ക്യാരക്ടേഴ്സിനെ അവതരിപ്പിച്ച കല്യാണി ജോഷിയുടെ ആന്റണിയിലെത്തിയപ്പോൾ വളരെ ഹെവിയായ ബോൾഡ് ക്യാരക്ടേഴ്സിലേക്ക് കൂടുമാറി. ഇന്ന് മലയാളത്തിലെ അതിശക്തമായ നായിക സാന്നിധ്യമാണ് കല്യാണി. നായകന്മാർ തിമിർത്താടുന്ന വർഷങ്ങൾക്ക് ശേഷം കല്യാണിയുടെ കൂടി ചിത്രമാണ്. ഫാസിൽ സിനിമകളുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന ബാബു ഷാഹിർ പിന്നീട് നിർമ്മാതാവെന്ന നിലയിലും പ്രശസ്തനായി. അദ്ദേഹത്തിന്റെ മകൻ സൗബിൻ ഷാഹിർ അക്ഷരാർത്ഥത്തിൽ തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം നിർമ്മിച്ചഭിനയിച്ച മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി പടമായി. സലിംകുമാറിന്റെ മകൻ ചന്തുവിന്റെയും സാന്നിധ്യമുണ്ട് മഞ്ഞുമ്മലിൽ. അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല മക്കൾ മഹാത്മ്യം. നടനും സംവിധായകനുമായ ലാലിന്റെ മകൻ ലാൽ ജൂനിയറിന്റെ വ്യത്യസ്തമാർന്ന അഭിനയ പ്രകടനം കാണിച്ചു തന്ന ചിത്രം കൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. തീപ്പൊരി ബെന്നി, പ്രണയവിലാസമടക്കം നിരവധി മികച്ച സിനിമകളിലൂടെ നായകനിരയിൽ ശ്രദ്ധേയനായി കഴിഞ്ഞു അർജുൻ അശോകൻ. ഹരിശ്രീ അശോകന്റെ മകൻ എന്നതിനപ്പുറം തനതായ ഒരു അഭിനയ ശൈലിക്ക് ഉടമയാണ് അർജുൻ. അച്ഛൻ ഹാസ്യവേഷങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയപ്പോൾ മകൻ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നായകനിരയിൽ ശ്രദ്ധേയനായി. mammootty നായകവേഷത്തിലെത്തിയ ഭ്രമയുഗത്തിൽ അദ്ദേഹത്തിന്റെ തകർപ്പൻ പ്രകടനത്തെ വാഴ്ത്തുമ്പോഴും സമാനമായ തലത്തിൽ കസറിയ രണ്ട് താരപുത്രന്മാർ കൂടിയുണ്ടായിരുന്നു. KPAC ലളിതയുടെ മകൻ സിദ്ധാർത്ഥും അർജുൻ അശോകനും. ആ സിനിമയും പ്രേക്ഷകർ ഏറ്റെടുത്തു. ഇതെല്ലാം സംഭവിക്കുന്നതിനിടയിൽ ഇതാ വരുന്നു പൃഥ്വിരാജിന്റെ ആടുജീവിതം. സുകുമാരന്റെ മകൻ എന്നത് മാത്രമായിരുന്നു സിനിമയിൽ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മേൽവിലാസം.
എന്നാൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അച്ഛനെ വെല്ലുന്ന മകനായി പൃഥ്വിരാജ്. നടനെന്ന നിലയിൽ വൻ വിപണി മൂല്യം നിലനിർത്തുമ്പോൾ തന്നെ നിർമ്മാണത്തിലും വിതരണത്തിലുമെല്ലാം വെന്നിക്കൊടി പാറിച്ച പൃഥ്വി സംവിധായകനെന്ന നിലയിൽ ആദ്യ ചിത്രം കൊണ്ട് തന്നെ മുൻനിര ഫിലിം മേക്കേഴ്സിന്റെ പട്ടികയിൽ ഇടം നേടി. ഇതിനിടയിലാണ് പൃഥ്വിയുടെ വർഷങ്ങൾ നീണ്ട അധ്വാന ഫലമായ ആടുജീവിതം ബോക്സ് ഓഫീസ് വിജയത്തിനു പുറമെ രാജ്യാന്തര നിലവാരമുള്ള ചിത്രമെന്ന ഖ്യാതി നേടുന്നത്. നടനെന്ന നിലയിൽ പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റാണ് ആടുജീവിതമെന്നും വിലയിരുത്തപ്പെടുന്നു. ഫഹദിനെ സംബന്ധിച്ച ഹിറ്റുകൾ മാത്രമല്ല മാനദണ്ഡം. മഹേഷിന്റെ പ്രതികാരം, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങിയ സിനിമകൾ ബോക്സ് ഓഫീസ് വിജയങ്ങളായി എന്നതിനപ്പുറം ഫഹദിലെ വലിയ നടനെ കാണിച്ചു തന്ന സിനിമകൾ കൂടിയായിരുന്നു. ഫഹദിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ആവേശം തിയേറ്ററുകളിൽ ആവേശത്തിരയിളക്കി മുന്നേറുകയാണ്.